കട്ടപ്പന മുളകരമേട് പള്ളിപ്പടിയിൽ റോഡിനിരുവശത്തും വളർന്നു നിന്നിരുന്ന കാടുകൾ ഹർത്താൽ ദിനത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വെട്ടിത്തെളിച്ചു. മുളകരമേട് പള്ളിപ്പടി മുതൽ ആനപ്പടി വരെയുള്ള ഭാഗമാണ് വൃത്തിയാക്കിയത്. കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും തടസ്സം സൃഷ്ടിച്ച റോഡിനിരുവശത്തും വളർന്നു നിന്നിരുന്ന കാടുകളാണ് വെട്ടിത്തെളിച്ചത്. വാഹനങ്ങളുടെ തിരക്ക് കുറവായതിനാലാണ് ഹർത്താൽ ദിനത്തിൽ സേവന പ്രവർത്തനവുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയത്.
ഹർത്താൽ ദിനമായത് ഞങ്ങളിങ്ങനെ വഴികൾ രണ്ടും വൃത്തിയാക്കുമായിരുന്നു. അപ്പം എല്ലാം വണ്ടിയൊക്കെ കുറവായുള്ളതുകൊണ്ടും സൈഡൊക്കെ വെട്ടി മാറ്റുകൊണ്ട് വണ്ടിക്ക് പോകാനും ആൾക്കാർക്ക് നടക്കാനൊക്കെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു.
കൊടും വളവുകളുള്ള ഈ പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന അപകട സൂചനാ ബോർഡുകൾ നശിപ്പിക്കപ്പെട്ട നിലയിലായിരുന്നു. ഇത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുനർസ്ഥാപിച്ചു.
കാടുമെല്ലാം വെട്ടി വൃത്തിയാക്കുമ്പോൾ അതുപോലെ തന്നെ റോഡിൽ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പികൾ, സ്നാഗി, അതുപോലെ വൃത്തികെട്ട സാധനങ്ങളെല്ലാം വഴി എല്ലാം കിടക്കുകയാണ്. അതെല്ലാം ഞങ്ങൾ പെറുക്കി കൂട്ടി ഇവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മൊത്തം മാലിന്യങ്ങളാണ്.
മൊത്തം മാലിന്യങ്ങളാണ്.
ഇത് ഇവിടുന്ന് വരുന്നൊരു കൊടും വളവാണ്. ആ വളവിന്റെ അടുത്ത സിഗ്നൽ ബോർഡ് PWD തന്നെ കൊണ്ട് നാട്ടി അവർ തന്നെ പറിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധ വന്നുകൊണ്ട് ഞങ്ങളെടുത്ത് വീണ്ടും തിരിച്ച് നാട്ടി വെച്ചിട്ടുണ്ട്.
റോഡിനിരുവശവും കാട് പിടിച്ചു കിടന്നതിനാൽ ഈ പ്രദേശത്ത് മാലിന്യ നിക്ഷേപവും രൂക്ഷമായിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.